സാഹിത്യകാരനും അധ്യാപക ശ്രേഷ്ഠനുമായിരുന്ന ആറന്മുള സത്യവ്രതൻ സ്മാരക പുരസ്കാര സമർപ്പണവും അനുസ്മരണ സമ്മേളനവും ആറന്മുള സത്യവ്രതൻ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ SMSM public library ഹാളിൽ നടന്ന സമ്മേളനം സംവിധായകൻ ദിലീപ് നാട്ടകം ഉദ്ഘാടനം ചെയ്തു.
നാം ഓരോരുത്തരും നമ്മൾ നമ്മുടെ ജീവിതകാലങ്ങളിൽ ചെയ്യുന്ന പ്രവൃത്തികളുടെ, അല്ലെങ്കിൽ നമ്മൾ ജനിച്ച് നമ്മുടെ ആ ജീവിത ശൈലിയിൽ കൂടി കടന്നു വരുന്ന സമയങ്ങളിൽ നമ്മൾ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, അതെപ്പോഴെങ്കിലും എപ്പോഴോ ഓർക്കപ്പെടുന്ന, അല്ലെങ്കിൽ ഓർക്കാൻ അല്ലെങ്കിൽ ചിന്തിക്കാനായിട്ട് നമ്മൾ അവസരമുണ്ടാകുന്ന ഓരോ പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിത ശൈലിയിൽ അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഓരോ കാലഘട്ടങ്ങൾ കടന്നു പോകുമ്പോഴും നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ, ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ എന്താണോ നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, സമൂഹത്തിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്.
ആറന്മുള സത്യവ്രതന്റെ പേരിൽ നൽകുന്ന എട്ടാമത് സാഹിത്യ പുരസ്കാരം നാടകകൃത്ത് രാജു കുന്നക്കാട്ടിന് സമർപ്പിച്ചു. ലൈബ്രറി പ്രസിഡന്റും ട്രസ്റ്റ് രക്ഷാധികാരിയുമായ ജി പ്രകാശ് അധ്യക്ഷനായിരുന്നു. സിനിമാ സീരിയൽ നടൻ കോട്ടയം പുരുഷൻ പുരസ്കാര വിതരണം നിർവഹിച്ചു. സിനിമാ പ്രൊഡക്ഷൻ ഡിസൈനർ അനുക്കുട്ടൻ ഏറ്റുമാനൂരിനെ യോഗത്തിൽ ആദരിച്ചു. സെക്രട്ടറി അമ്പിളി പി, റെസിഡൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം രാധാകൃഷ്ണപിള്ള, എഴുത്തുകാരായ സന്ധ്യ ജയേഷ് പുളിമാത്ത്, ജോർജ് പുളിങ്കാട്, കാവ്യവേദി ചെയർമാൻ പി പി നാരായണൻ, കവി ഹരി ഏറ്റുമാനൂർ, അഡ്വക്കേറ്റ് അനിത കയ്യാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കവി ഗിരിജൻ ആചാര്യയുടെ നേതൃത്വത്തിൽ കവി അരങ്ങും നടന്നു.